ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജുമോൻ കണ്ടേ പോവാനായിട്ട് നിൽക്കുന്നു. അവരെ സ്കൂള് ആ അത് ഇന്നലെ തിന്നതാണ് ആത്തയ്ക്ക. ഞാൻ മോനെയും കൊണ്ട് പറപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതുങ്ങൾ വന്ന് തിന്നിട്ട് പോകുന്നുണ്ടേ. അജുമോൻ സ്കൂളിൽ ആ ഇങ്ങോട്ട് നോക്ക്, ഹായ് പറഞ്ഞേ. അജുമോൻ സ്കൂളിൽ പോകാൻ നിൽക്കുവാന്നേ. അജുമോൻ സ്കൂളിൽ പോകാൻ നിൽക്കുമെന്ന്. ക്രിസ്മസ് പരീക്ഷയെല്ലാം കഴിഞ്ഞ് ക്രിസ്മസ് അവധിയെല്ലാം കഴിഞ്ഞു. അജുമോൻ ദാണ്ട സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. എനിക്ക് ഒരു ഉമ്മ തരാൻ വേണ്ടി കാത്തു നിന്നതാ, തന്നോളൂ. ആ ഓക്കെ. അന്നേരം ഞാൻ മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് വന്നത്. അറിയിക്കോ,
ആടെ കീഴിക്കൂടെ ഇറങ്ങുമോ?
കീഴിക്കൂടെ ഇറങ്ങത്തില്ല,
മാറ്റി അടുത്ത് അടുത്ത് അടുത്ത്.
കീഴിക്കൂടെ ഇറങ്ങ. ചിക്കു ചിക്കു അജുവിനേക്കായാലും മുന്നേ പോവാനായിട്ട് നിൽക്കുക. അജുമോൻ പോന്നു. പൈസയൊക്കെ എടുത്തായിരുന്നു വണ്ടിക്കൂലിയുടെ. അങ്ങനെ അജുമോൻ അങ്ങ് പോയി. ഇത്രേ ദിവസം അജുവിനെ വഴക്കും പറഞ്ഞ് അജുവിനോട് അടിയുണ്ടായി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇന്ന് സ്കൂള് തുറക്കുമെന്ന് എന്ന് അറിഞ്ഞില്ലായിരുന്നു സത്യം പറഞ്ഞ. അജു പറഞ്ഞു അമ്മച്ചി ഇന്ന് സ്കൂള്. എനിക്ക് അത്രയ്ക്ക് ഇതില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ എന്നും അജുമോനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങ് കിടക്കും. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ ഇങ്ങ് എണീറ്റ് വന്നു കേട്ടോ. നേരത്തെ ഇങ്ങ് എണീറ്റ് വന്ന് പിന്നെ വന്ന് പിന്നെ ചോറും എല്ലാം ഇതാക്കി, പിന്നെ അതുപോലെ ഉണ്ണിയപ്പത്തിനുള്ള മാവും എല്ലാം റെഡിയാക്കി വെക്കുകയും എല്ലാം ഞാനങ്ങ് ചെയ്തു. നമ്മുടെ ആത്തക്കയൊക്കെ കൊണ്ട് ഒത്തിരി ഒക്കെ വീണ്ടും വേണ്ട വീണ്ടും തിന്നേക്കുന്നു. ഒരെണ്ണം ഞാൻ വിചാരിച്ച് ഇന്ന് അജുമോനെയും കൊണ്ട് പറപ്പിക്കണമെന്നൊക്കെ. പക്ഷേ ഇന്ന് കുഞ്ഞിന് സ്കൂള് ഉണ്ടെന്നുള്ളത് ഇന്ന് കാണുമെന്നറിയത്തില്ല. കാരണം ഗ്രൂപ്പിനകത്തൊന്നും വന്നില്ലായിരുന്നു ഇന്ന് പിന്നെ കാണുമെന്നുള്ളത്. രാവിലെ സാറ് മെസ്സേജ് അയച്ചേ അയച്ചു. പിന്നെ അപ്പം അപ്പോഴത്തെ ഏഴേ മുക്കാലായി. ഏഴേ മുക്കാലായപ്പോഴാണ് സാറിൻ്റെ ആദ്യത്തെ ഒരു മെസ്സേജ് വന്നത്, എല്ലാവരും ഒന്ന് ചെല്ലണമെന്നുള്ള. അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഒക്കെ റെഡിയായിരുന്നു, ചോറും എല്ലാ കാര്യവും. ഇന്ന് ദൈവാനുഗ്രഹമായിട്ട് ഞാൻ ഇന്നലെ അജു എന്നോട് പറഞ്ഞു അമ്മച്ചി നാളെ സ്കൂള് തുറക്കുമെന്ന്. പക്ഷേ എന്നാലും ഞാൻ വിചാരിച്ചേട്ടാ ഗ്രൂപ്പിലൊന്നും വന്നില്ലല്ലോ എന്ന് ഞാൻ പറയുകയൊക്കെ ചെയ്ത്. പക്ഷേ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം അങ്ങ് ഉണ്ടാക്കി, പിന്നെ ചമ്മന്തി അരച്ച്, ഇല്ല അവനിഷ്ടമുള്ളത്. ഇന്നലെ ഞാൻ പതിവില്ലാത്ത പോലെ മീനെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചായിരുന്നു. വൈകിട്ടായപ്പോഴേ വൈകിട്ട് അജുമോൻ പോയിട്ട് വന്നപ്പോഴത്തേനും ഞാൻ മീൻ പീര ഉണ്ടാക്കിയായിരുന്നു.
മത്തി കൊണ്ടുവന്നു. അപ്പം ഞാനതെടുത്തെന്നാൽ ഉച്ചയ്ക്ക് അജുവിന് വറുത്ത് കൊടുക്കുക, അച്ചാച്ചനും അജുവിനും എന്നും പറഞ്ഞുകൊണ്ട് ഒരു അഞ്ചാറെണ്ണം എടുത്ത് വറുത്ത് വറക്കാനുള്ളതെല്ലാം മസാല പുരട്ടി വെച്ച് അത് ഉപകാരമായി. ഇതിപ്പോൾ ആറ് മത്തിയോ അല്ലെങ്കിൽ ഒരു അയില അഞ്ചാറ് മത്തിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അജുവിന് രാവിലെ ചോറൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, രാവിലെ അന്നേരം ഈ സ്കൂളിൽ പോകുമ്പോൾ ചോറ് കഴിച്ചിട്ടായിരുന്നു പുട്ടായിരുന്നു ഉണ്ടാക്കാനായിട്ട് എടുത്തത്. പക്ഷെ പുട്ട് ഉണ്ടാക്കിയില്ല. എന്നോട് അജു പറഞ്ഞു, അമ്മച്ചി ഇപ്പോൾ ഉണ്ടാക്കണ്ടേ, ഞാൻ പോട്ടെ, എനിക്ക് ചോറ് മതിയെന്ന് പറഞ്ഞു. വൈകിട്ടുണ്ടാക്കിയാൽ മതി. അച്ചാച്ചനിപ്പോൾ ഒന്ന് ഉണ്ടാക്കാം. അച്ചാച്ചൻ ഇന്നലത്തെ ദിവസം ഉറക്കമില്ലായിരുന്നു. ഞാൻ രാവിലെ ആറ് മണിക്ക് എണീറ്റ് വന്നു കേട്ടോ. ആറ് മണിക്ക് അലാറം വെച്ച് ഞാൻ എണീറ്റ് വന്നപ്പോൾ ഉണ്ട് എൻ്റെ ദൈവമേ, അച്ചാച്ചൻ എണീറ്റ് വന്ന് കതകിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുവാ. അച്ചാച്ചൻ ഏതാണ്ടല്ലോ ഒത്തിരി സ്വപ്നങ്ങളെല്ലാം കണ്ട്, സ്വപ്നങ്ങൾ മരിച്ചു പോയ ആൾക്കാരൊക്കെ അവിടെ ഇവിടെ എല്ലാം വന്ന് നിൽക്കുന്നു. മരിച്ചു പോയവരെ എല്ലാം പേര് പറയാം. മാമൻ താണ്ട് വന്ന് നിൽക്കുന്നു, കടയിലെ മാമൻ താണ്ട് നിൽക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, അതുകൊണ്ടിരിക്കുന്നു അവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്ക് പറയുക. എന്തോ അവിടെ ഈ മുളക് ചാക്കിനകത്ത് ഉണക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ആ മുളക് ചാക്കയിലോട്ട് ഞാൻ പറഞ്ഞു ഇതാണോന്ന് ചോദിച്ചു. അപ്പം രാവിലെ മനുഷ്യനെ പേടിപ്പിക്കാൻ ഞാൻ സാ രാവിലെ എണീറ്റ് വന്നപ്പോൾ താണ്ട താണ്ട വരുന്നു, താണ്ട എവിടെ പോവാ, വീഴുവേ, ഉറങ്ങാൻ നടക്കുവാന്നേ വീഴും, കണിശമായിട്ട് വീഴും, പോവരുത് പോവരുത്, ഇന്നലെ ഉറങ്ങിയതല്ല. മുണ്ട് മടക്കി ഉടുക്ക്, മുണ്ട് മടക്കി ഉടുക്ക്, മുണ്ട് മടക്കി ഉടുക്ക്, വീഴും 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 അച്ചാച്ചൻ വീഴും, പോവരുതെന്നാ പറഞ്ഞത്. വീണ്ട വീഴാൻ പോന്നു, പോവരുത് അച്ചാച്ചാ, പോവരുത്. താഴെ തുണ്ടി ഒന്നുമില്ല, ഒന്നുമില്ല, ഒട്ടുകറ എടുത്തതാ. മടക്കി ഉടുക്ക് മുണ്ട്, മുണ്ട് മടക്കി ഉടുക്കച്ചാ. അജുമോൻ്റെ പെയിൻറ്റിങ് കണ്ടോ, നല്ലതായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ്ങൊക്കെ കൊള്ളാം. ഡോറ് പെയിൻ്റ് അടിച്ചേക്കുന്നു, നല്ലതായിട്ടാണ് അടിച്ചേക്കുന്നത്. ജനലിൻ്റെ പാളികൾക്കും അടിച്ചിട്ടുണ്ട്. നമ്മുടെ അച്ചാച്ചനോട് താഴോട്ട് ഇറങ്ങി പോകരുതെന്ന് പറഞ്ഞിട്ടൊന്നും അച്ചാച്ചൻ കേൾക്കാതെ താഴോട്ട് ഇറങ്ങി പോയേക്കുവാ. പിന്നെ അച്ചാച്ച അവിടെ പിന്നെ താഴോട്ട് ഇറങ്ങിപ്പോയാൽ വീഴുമെന്നല്ല, ശരിക്കും ഉറങ്ങുമൊന്നും ചെയ്യാതെ കിടന്നിട്ട് പിന്നെ അവിടെ ആരാണ്ടൊക്കെ വന്ന് നിൽക്കുന്ന മരിച്ചു പോയവരും എല്ലാം കാണും. മരിച്ചു പോയ ആൾക്കാരെല്ലാം അവിടെ വന്ന് നിൽക്കുന്ന അച്ചാച്ചൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഏതാണ്ട് കടയിലെ മാമൻ വന്ന് നിൽക്കുന്നെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കടയിലെ മാമൻ അതിന് ഇപ്പോൾ ഇല്ലല്ലോ, എത്രയോ കാലമായി മരിച്ചു പോയിട്ട് എന്ന് പറഞ്ഞു. അന്നേരം എല്ലാം അച്ചാച്ചൻ പറയാം, അല്ല അതുകൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് അവിടെ നിൽക്കുന്നു, അവർ നിൽക്കുന്നു, ഇവർ നിൽക്കുന്നെന്നെല്ലാം പറയും. എല്ലാവരും മരിച്ചു പോയവരാണ്. മരിച്ചു പോയ ആൾക്കാർ മൊത്തം വന്നിവിടെ നിൽക്കുന്നു, നിൽക്കുക നിൽക്കുക. അവരുടെയൊക്കെ പേരുകൾ മാത്രം പറഞ്ഞ് ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുക. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇതുകൊണ്ട് പോയി നിൽക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചെന്തി, അപ്പം മുളക് മുളക് ഉണക്കി നമ്മുടെ ഇവിടെ വെച്ചിട്ടുണ്ട് ആ മുളക് ചാക്ക്. ആ മുളക് ചാക്ക് എടുത്ത് നോക്കിയിട്ട് പറയുക, അതാണ്ട് ഇതാ അതാണ്ട് നിൽക്കുന്ന അച്ചാച്ചൻ, അതേ അതാണ്ട് നിൽക്കുന്ന അവർ, അതാണ്ട് നിൽക്കുന്ന ഇവർ. ഞാൻ എന്നിട്ട് പിന്നെ രണ്ടാമത് അച്ചാച്ചനൊന്ന് സൂക്ഷിച്ച് നോക്കി അതെന്തുവാ ഇരിക്കുന്നത്. ആഹാ, ഇത് മുളക് ചാക്കായിരുന്നു. അപ്പോൾ അവരൊക്കെ എവിടെ പോയി? ഞാൻ ചോദിച്ചു ആര്? അന്നേരം പറഞ്ഞു ആ ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ അച്ചാച്ചൻ അങ്ങ് പറയൂ. എന്നിട്ട് താഴോട്ട് ഇറങ്ങിപ്പോയിക്കോ, എനിക്ക് പേടിയാണ്. നമ്മൾ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഇറങ്ങിപ്പോകാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മളോട് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ നമുക്ക് കയറിപ്പോവാ ചാച്ചാ പെരയ്ക്കകത്തൊന്ന് രണ്ട് അല അലയ്ക്കാമെങ്കിൽ തിരിച്ച് കയറി പെരയ്ക്കകത്ത് പോകും. ഇതങ്ങനല്ല, ഇത് ആ ഒരു ഇതിൽ പോകുമ്പോൾ നമ്മൾ വിളിച്ചാലൊന്നും നിൽക്കത്തില്ല. പിന്നെ ഏതായാലും പിന്നെ പോയിട്ട് കയറി വരട്ടെ. ഞാൻ ആകെപ്പാടെ വെപ്രാളത്തിൽ ഇങ്ങനെ നിൽക്കുക. ഞാൻ ഓരോരോ പണികളൊക്കെ ചെയ്ത് തീർത്തുകൊണ്ട് നിൽക്കുക. പിന്നെ മുറ്റം തൂപ്പും ഒക്കെ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. മുറ്റം തൂപ്പ് കഴിഞ്ഞു. പിന്നെ ചിക്കുവൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ചോറും തിന്നിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. കാണാന്നുണ്ട് കണ്ടോ, ചിക്കു കിടന്ന് ഉറങ്ങുക ചോറൊക്കെ തിന്നിട്ട്. പിന്നെ മിക്കവാറും എല്ലാം പിന്നെ ഒരുവിധം പണികളൊക്കെ തീർന്നു കേട്ടോ. ഒരുവിധം പണികളൊക്കെ തീർന്ന് ഇന്ന് നമ്മൾ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പണികളൊക്കെ ഇച്ചിരിയൊക്കെ അങ്ങ് തീർത്തേക്കുവാ ഞാൻ. നല്ല വെയിലാണ്. ഇന്നലെ ഒരു മയിൽ വന്ന് കയറി ഇരുന്നിട്ട് കണ്ടോ, ഈ ഒരു സന്ധ്യയ്ക്ക് നല്ല ഒന്നാന്തരം ഒരു വലിയ കമ്പ് ഒടിഞ്ഞ് വീണ്. ഇങ്ങോട്ടായിരുന്നു വീഴുന്നതെങ്കിൽ ഇത് മൊത്തം അങ്ങ് പോയേനെ. ഇന്നാൾക്കൊന്ന് വീണ് ഒരു ഒന്ന് രണ്ട് ഓട് പൊട്ടി. അത് അജിമോൻ ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ലേ, മാറ്റിയിടണമെന്ന് പറഞ്ഞു. ഒരു ദിവസം തൂത്തുവാരിയില്ലെങ്കിൽ ഈ മിറ്റം, ഈ മി എല്ലാ മിറ്റവും ഇപ്പം പിന്നെ കരിയില പൊഴിയുന്ന സമയം നോക്കിക്കേ, ഈ മിറ്റമെല്ലാം തൂത്തുവാരിയിട്ട് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വർഷമായി തൂത്തിട്ടെന്ന് തോന്നും. ഇന്നലെ ഒരു ദിവസം തൂത്തുവാരിയില്ല. അതാണ്ട് ഇത് കണ്ടോ, ഒരു കൂന കരിയില. ചിലപ്പോൾ നമ്മ ഇവിടെ പിന്നെ ചിലപ്പോൾ ഹെൽത്തിൽ നിന്നെങ്ങാനും ആൾക്കാർ വരുവാന്നെ എനിക്ക് വയ്യെങ്കിൽ അതിൻ്റെ തലേ ദിവസമായിരിക്കും ഞാൻ തൂക്കാതിട്ടേക്കുന്നത്. ഒരു അവർ ആ വരുന്ന ദിവസം അതിൻ്റെ അതിൻ്റെ തലേ ദിവസം തൂത്ത് കാണത്തില്ല, അന്നും തൂത്ത് കാണത്തില്ല. വൈകിട്ടെങ്ങാനും നമുക്ക് തൂക്കാം, അല്ലെങ്കിൽ തീരെ വയ്യ. ആ ദിവസങ്ങളിൽ കണിച്ചുപോയിട്ട് അവർ വരും. അവർ വരുമ്പോൾ തന്നെ ഇതുപോലെ ഈ കരിയിലെല്ലാം ഇങ്ങനെ കിടക്കുമായിരിക്കും. അപ്പോൾ അവർ പറയും എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി ഇടണം കേട്ടോ എന്ന് പറയും. കാരണം ഈ ഇത് കണ്ടില്ലേ നമ്മുടെ റംബുട്ടാൻ നിറച്ച്, പിന്നെ ഈ കണ്ട മരങ്ങൾ മുഴുവൻ അവിടുന്ന് ഇവിടുന്ന് മൊത്തത്തിൽ മൊത്തം മരങ്ങളാന്നേ, എല്ലാ മരങ്ങളും കണ്ടില്ലേ. മരങ്ങൾ ഈ ആഞ്ഞിലി അതുപോലുള്ള മരം, ഇവിടെ എല്ലാം ആഞ്ഞിലി, റബ്ബറ്, ഈ റംബുട്ടാനേന്ന് നിറച്ച് കരിയില എല്ലാം പറന്ന് വന്ന് ഇങ്ങോട്ട് വീഴും. വീണ് കഴിഞ്ഞാൽ ഒരു ദിവസം രാവിലെ വൈകിട്ടും തൂത്താലേ വൃത്തിയായി കിടക്കും. എനിക്കാവത്തില്ല, അതുകൊണ്ട് ഒറ്റ നേരം തൂ തൂത്താലായി. അങ്ങനെ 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 ഒരുവിധമൊക്കെ പണികളൊക്കെ തീർന്ന്. ഇനി ബാക്കിയൊക്കെ മിറ്റം തൂപ്പ്. ഇനി ആ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ആ കരിയിലയെല്ലാം വാരി ഇട്ട് ചുടണം, ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഒരാൾ തീറ്റയും കഴിഞ്ഞ് സുഖശയനം. നമ്മുടെ അച്ചാച്ചനിരുന്ന് പുട്ട് തിന്നുകൊണ്ടിരിക്കുക. രാവിലെ അച്ചാച്ചൻ പിന്നെ മുമ്പേ ഇറങ്ങി പോയായിരുന്നല്ലോ, കുറച്ച് മുമ്പേ ഇറങ്ങിപ്പോയി. ഇട്ട് ഞാൻ ഓർത്ത് എവിടെയെങ്കിലും പോയി വീഴും, ഇന്നലെ ഉറങ്ങാതൊക്കെ എണീറ്റ് അവിടെ എവിടെയെല്ലാം നിൽക്കുകയോ ഇരിക്കുകയോ എല്ലാം ചെയ്യുമായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, പോയി താഴേക്ക് ഇറങ്ങി ഒട്ടുപാലൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ട് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം പിന്നെ പല്ല് തേക്കാൻ പറഞ്ഞപ്പം പറഞ്ഞു ഞാൻ രാവിലെ പല്ല് തേച്ചത്. ഞാൻ പറഞ്ഞു ഇന്നലെ രാവിലെയാണ് തേച്ചതെന്ന് പറഞ്ഞു. അപ്പം പിന്നെ പോയി പല്ലൊക്കെ തേച്ച് കുളിയും കഴിഞ്ഞിട്ട് വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, പുട്ട് കഴിക്കുക. പുട്ട് മീൻ കറിയാണ് കേട്ടോ. കഴിച്ച് തീരാറായി. അപ്പം പിന്നെ ഞാനാണെങ്കിൽ പിന്നെ മേലെ കടയിൽ പോയിട്ട് ഹസൻകുട്ടിയണ്ണൻ്റെ അവിടെ പോയിട്ട് ഒരു ഒരു പാമോയിൽ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഒരു പാമോയിൽ മേടിച്ചുകൊണ്ട് വന്നു. പാമോയിൽ തീരാറായായിരുന്നു. അപ്പം പാമോയിൽ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കണം. പിന്നെ അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇനി ബാക്കി പണി രാവിലെ മിറ്റമെല്ലാം തൂത്തുവാരി കുറച്ച് തുണി ഉള്ള ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി പിന്നെ ഇവിടെ ഒന്ന് അടുക്കളയ്ക്കകം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. കാരണം ബാക്കി പണിയെല്ലാം കഴിഞ്ഞ് അച്ചാച്ചൻ തിന്നും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് പാത്രം എല്ലാം എടുത്ത് കഴുകി അങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. ജിമോൻ പറഞ്ഞായിരുന്നു ഇന്നലെ ഇന്ന് രാ നേരത്തെ ഉണ്ടാക്കി വെക്കണേന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതൊന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അച്ചാച്ചൻ കണ്ട് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നു. ഞാനും കഴിച്ചു, അച്ചാച്ചനും കഴിച്ചു. പിന്നെ ഞാൻ പിന്നെ അജുവിനുള്ള പുട്ടിൻ്റെ പൊടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും അച്ചാച്ചനും കുറേശ്ശെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കാൻ മറക്കരുത്. ലൈക്കും വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്തു. അജു പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ പറയണേ അമ്മച്ചി, അമ്മച്ചി എന്താ ലൈക്ക് ചെയ്യാൻ പറയാത്തതെന്ന്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കണം. കമൻ്റ് ആകുമ്പോൾ ഞാൻ വായിക്കും, നിങ്ങളെ കാണുന്ന പോലായിരിക്കും. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എനിക്ക് കമൻറ്റ് അയച്ചായിരുന്നു. എല്ലാവരും പ്രിയപ്പെട്ടവരാ. അതിൽ ഒത്തിരി പേര് ആദ്യം എനിക്ക് കമൻറ്റ് അയച്ചുകൊണ്ടിരുന്ന ആരും ഇപ്പം ഇല്ല, വീഡിയോ കാണുന്നില്ലായിരിക്കും. എനിക്ക് അവരൊക്കെ എന്ത് ചെയ്യുമെന്നറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. പേരെടുത്തെടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നതേ ഇല്ല. തമാശയിലൂടെ നല്ല മെസ്സേജൊക്കെ അയക്കുന്ന ആശയെ കാണുന്നില്ല, ജെസ്സിമോളെ കാണുന്നില്ല, അപ്പം അങ്ങനെ അങ്ങനെ എൻ്റെ സിമിക്കുട്ടിയെ കാണുന്നില്ല. അങ്ങനെ ഒത്തിരി പേര്, ഞാൻ പേര് പറയുന്നില്ല, ഞാൻ പേര് ആരുടെയും പറയുന്നില്ല. ഒത്തിരി പേര് എനിക്ക് മിസ്സായിട്ടുണ്ട്. എല്ലാവരും എവിടെ പോയി?